அங்க எல்லாரும் கால் தேடா கால் உள்ள மொட்டிக்கு வா ஒரு மாமா மறே இருந்து பாரு மறே டிங்கேட்ரா டிங்கேட்ரா டிங்கேகளை எಷ್ಟாంది இங்க எல்லீடியா பாரமா இடையமா பாடிங்கால பாடிங்கால அங்க ட்ரிங்கிட்ட தெரியா ಅಲ್ಲ <laughs> ನಲ್ಲೇ എക്സ്പീരിയൻസ് ട്ടാമെല്ലാം പറിച്ചിട്ടുണ്ടോ പരിപാടിയാ ട്രെയിൻ ചെയ്തി ും കടന്നു വരാ വലിയ ഭാഗിയൊന്നുമില്ല കേട്ടോറ് കുടിക്കാന്ന് ഉച്ച മടല് പറ മടല് കുറച്ചു മറ്റ ചേർത്ത് പോന്നുണ്ട് അടുത്ത കയറുന്ന മണമില്ലേ തലയിൽ പണിയടിച്ചാലും മരട്ടീ മലയാളി അത് തോന്നിണ്ട് തല തോന്നല്ല വീണാലും ಇಪ್ಪ ಮರ ಅಡು ಅ ക്ക് കൈവനോട് പറഞ്ഞിട്ട് കൈ പെട്ടെന്ന് വടക്കണം എന്തായാലും കേട്ടോ കേട്ടോ આસે જક કુડર જક કુડર બોલ ગલદી ગલદી વેડી દે પાપા